ചെയ്ത് അതേപോലെ ഇപ്പം വിസ്മയമാണ് കാണുമ്പോൾ എല്ലാവർക്കും. അങ്ങനെ ഒരു പടത്തിൽ ഡീഗ്രേഡിങ് വരുമ്പോൾ ഉറപ്പായി സങ്കടം തോന്നുമല്ലോ.
അതെ അതെ, ഉറപ്പായും സങ്കടം ഉണ്ട്. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തര് അവരുടെ രീതിയിൽ, അവരുടെ ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം നമുക്ക് അങ്ങനെ കൺസിഡർ ചെയ്ത് ഇതാക്കാൻ പറ്റത്തില്ല. Because അതിലൊരു ചെറിയൊരു ശതമാനം ആൾക്കാർ മാത്രം ആണ്. പിന്നെ അതും എനിക്കതൊരു ഞാൻ റിവ്യൂ ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. Because നമ്മൾ ഓഡിയൻസിന്റെ ഓളം, നമ്മൾ തിയേറ്ററിൽ ഇരുന്ന്, ഇപ്പൊ ഞാനാണെങ്കിലും കുറച്ച് തിയേറ്റർ വിസിറ്റ് കണ്ടുവരുന്നത് കാരണം എനിക്കറിയാം ഓഡിയൻസിന്റെ ഓളം അത്രത്തോളമാണ്. അവർ കയ്യടി, അവരുടെ കയ്യടിയും അവരുടെ ഒരു ഓളമാണ് ഇതിന്റെ റിവ്യൂ. അല്ലാതെ വ- ഓരോ ആൾക്കാർക്ക് അവരുടെ ഒപ്പീനിയൻ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ അവരവരുടെ കാര്യം. പക്ഷെ അതല്ലാതെ ഇതാണ് ഇതിന്റെ റിവ്യൂ. ഓഡിയൻസിന്റെ തിയേറ്ററിലുള്ള ഓളമാണ് ഞാൻ റിവ്യൂ ആയിട്ട് കാണുന്നത്. അത് കാരണം ഇതൊന്നും ഇതിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. Movie is going on very well.
മനഃപൂർവ്വം Negative review പറഞ്ഞിട്ട് സിനിമയെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
അത് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. Because ഓഡിയൻസിന് അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. മൂവി കാണുമ്പോൾ ആരും ഡിസപ്പോയിന്റഡ് ആയിട്ടല്ല ഇറങ്ങുന്നത്, എല്ലാവരുടെയും ഫേസിൽ ആ സന്തോഷമുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ മൂവിയുടെ വിജയം. അതീ കൂടുതൽ ആര് റിവ്യൂ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഡീഗ്രേഡ് ചെയ്യാൻ നോക്കി, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതൊരിക്കലും ബാധിക്കത്തില്ല. ഇപ്പൊ തന്നെ കളക്ഷൻ നിങ്ങൾക്കറിയാം ഫിഫ്റ്റി ക്രോസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ തന്നെയാണ്.
മേഡം, ടൈം ടൈം കഴിഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ ശരി, thank you thank you കേട്ടോ. ആ ഓ, ഉണ്ടായിരുന്നു. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെന്താ ഇങ്ങനെ? എനിക്ക് ആരും പറ.
Yeah, yeah.